കണ്ടിയൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തിരുവുത്സവത്തിന് ജനുവരി നാലിന് തുടക്കമാകും. തന്ത്രിമുഖ്യൻ നെടുമ്പള്ളിൽ തരണനെല്ലൂർ എൻ പി ഗോവിന്ദൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അധീനതയിലുള്ള ദക്ഷിണ ഭാരതത്തിലെ അതിപുരാതന ശിവക്ഷേത്രങ്ങളിൽ പ്രാധാന്യം കൽപ്പിക്കുന്ന കണ്ടിയൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തിരുവുത്സവത്തിന് ജനുവരി നാലിന് തുടക്കമാകുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ജനുവരി നാല് മുതൽ പതിമൂന്ന് വരെയാണ് തിരുവുത്സവം നടക്കുന്നത്. നാലിന് രാവിലെ ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും മധ്യേ കൊടിയേറ്റ് നടക്കും. തന്ത്രിമുഖ്യൻ നെടുമ്പള്ളിൽ തരണനല്ലൂർ എൻ പി ഗോവിന്ദൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും.
കണ്ടിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ മഹാദേവ ക്ഷേത്രം ഏതാണ്ടോ ഏഴ് ഏക്കർ അടുത്തുള്ള വസ്തുവിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഉപക്ഷേത്രങ്ങളുള്ള രണ്ടാമത്തെ ക്ഷേത്രമെന്നാണ് ഈ ക്ഷേത്രത്തെ, തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തെ വിശേഷിക്കപ്പെടുന്നത്. മഹാദേവന്റെ തന്നെ അഞ്ച് ഉപപ്രതിഷ്ഠകളോടുകൂടിയ ഏതാണ്ട് പതിമൂന്ന് ഉപക്ഷേത്രങ്ങൾ, കാവും രക്ഷസും ഉൾപ്പെടെ പതിമൂന്ന് ഉപക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ഉള്ള ഒരു മഹാക്ഷേത്രമാണ്.
പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, ഹരിനാമ കീർത്തനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭാഗവത പാരായണം, ഒൻപതിന് പഞ്ചാരിമേളം, പത്ത് നാൽപ്പത്തിയഞ്ചിന് നൃത്തനൃത്യങ്ങൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, രണ്ടിന് നാരായണീയ പാരായണം, മൂന്നിന് തിരുവാതിര, വൈകിട്ട് അഞ്ചിന് സോപാന സംഗീതം, ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, നിറമാല, നൃത്തനൃത്യങ്ങൾ, രാത്രി ഒൻപതിന് ഭജൻസ് എന്നിവ നടക്കുമെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വി ശശിധരൻ നായർ, സെക്രട്ടറി അമ്പിളികുമാർ എന്നിവർ അറിയിച്ചു. News bureau, Mavelikkara.